ഈ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെയും സി പി ഐയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ കുത്തക മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്വാധീനത്തിലേക്ക് അമരുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. തൃശൂർ ലോക്സഭാ മണ്ഡലം ഭാരതീയ ജനതാ പാർട്ടിയുടെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ജനങ്ങൾക്കിടയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനം, ജനങ്ങളുടെ വിശ്വാസമാർജിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് നമുക്കേവർക്കും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിയെ തൃശൂരിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കാനുള്ള തീരുമാനമെടുക്കാനുള്ള കാരണം. ഇപ്പോ അതിനെ അംഗീകരിക്കാൻ ഇപ്പോഴും തയ്യാറില്ലാത്തവരാണ് സുരേഷ് ഗോപിയെ ഭാരതീയ ജനതാ പാർട്ടിയെ അംഗീകരിച്ചു എന്നുള്ള യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിന് പകരം, അതിനെ അംഗീകരിക്കുന്നതിന് പകരം പൂരമലങ്കോലപ്പെടുത്തിയതിന്റെ ഫലമായിട്ടാണ് തൃശൂരിൽ ബി ജെ പി ജയിച്ചത് എന്ന് അങ്ങനെ ഒരു വ്യാഖ്യാനം നടത്തി ബി ജെ പിയുടെ വിജയത്തിന്റെ മാറ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഒരുപക്ഷെ ഇപ്പോഴും തെറ്റിദ്ധാരണയിലുള്ള ആളുകളെ ആ തെറ്റിദ്ധാരണയുടെ തന്നെ കൂരിരുട്ടിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം നടത്തുന്നു. മാത്രമല്ല, കേരളത്തിലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് തൊട്ട് ഇങ്ങോട്ടുള്ള കേരളത്തിലെ ജനാധിപത്യ സർക്കാരുകളുടെ ചരിത്രത്തിൽ അറുപത്തിയേഴ് കൊല്ലക്കാലത്തിനിടയിൽ ഇന്നുവരെ ഒരു സർക്കാരും നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ കടന്നു പോകുന്ന സാഹചര്യമാണ് എന്നുള്ളത്. സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിക്കെതിരായിട്ട്, പിണറായി വിജയനെതിരായിട്ട് പ്രതിപക്ഷം മാത്രമല്ല ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്, അത് രാഷ്ട്രീയ പ്രചരണമാണ് എന്ന് വേണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറയാം. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഉയർന്നു വന്നിട്ടുള്ള വിവിധ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഉന്നയിച്ചത് ബി ജെ പിക്കാരല്ല. ആ പ്രശ്നങ്ങൾ ഉന്നയിച്ചത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള, ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ള ഒരു എം എൽ എ ആണ്. ആ എം എൽ എ പറയുന്ന കാര്യങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഈ നാട്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണയും സംരക്ഷണവും ഒത്താശയുമുണ്ട് എന്നാണ് പറയുന്നത്. സ്വർണ്ണക്കടത്ത് നടത്തുന്ന ആളുകള്, കൊട്ടേഷൻ കൊലപാതകങ്ങൾ നടത്തുന്ന ആളുകള്, കസ്റ്റഡി മരണങ്ങൾ, കസ്റ്റഡി കൊലപാതകങ്ങൾ നടത്തുന്ന ആളുകൾ, അത് കാക്കിയിട്ട എ ഡി ജി പി ആണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി ആണെങ്കിലും ഇവർക്കൊക്കെ സംരക്ഷണം നൽകുന്നത് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇത് പറയുന്നത് ബി ജെ പി അല്ല. അത് മാത്രമല്ല, ഇന്നലെ പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാം ചെയ്യുന്നത് ഒരാൾക്ക് വേണ്ടിയാണ്. സംസ്ഥാന സർക്കാരിലെ മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ആശങ്കയാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭരണകക്ഷിയിൽപ്പെടുന്ന ഒരു എം എൽ എ പരസ്യമായിട്ട് വരുമ്പോ മാർക്സിസ്റ്റ് പാർട്ടി എന്ത് ചെയ്യണം എന്നറിയാതെ അവര് ഒരു നടപടിയും എടുക്കാതെ പകച്ചു നിൽക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കണം. മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് വിമർശനങ്ങൾ ഉന്നയിച്ച ആ പാർട്ടിക്കകത്തുള്ള ആളുകളെ എങ്ങനെയാണ് ആ സി പി എം നേരിട്ടത്? എം വി രാഘവനെ പോലെയുള്ള ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തനായിട്ടുള്ള കരുത്തനായിട്ടുള്ള നേതാവായിരുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ അംഗമായിരുന്നു M V Raghavan. M V Raghavan ബദൽ രേഖ അവതരിപ്പിച്ചുകൊണ്ട് സി പി എമ്മിന്റെ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള സമീപനമെടുത്തപ്പോൾ ആ എം വി രാഘവനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു സി പി എം.
എം വി രാഘവനെ വ്യക്തിപരമായി ശാരീരികമായി ആക്രമിക്കാനുള്ള അടക്കമുള്ള നീക്കങ്ങൾ നടത്തി. എം വി രാഘവന്റെ നേതൃത്വത്തിൽ കണ്ണൂരിലെ പാപ്പിനിശ്ശേരിയിലുള്ള വിഷചികിത്സാ കേന്ദ്രം, ആ വിഷചികിത്സാ കേന്ദ്രത്തിലെ പാമ്പുകളെ അടക്കം ചുട്ടുകൊന്നു സി പി എമ്മിന്റെ അവിടുത്തെ ആളുകൾ. എം വി രാഘവന്റെ നേതൃത്വത്തിൽ എം വി രാഘവൻ മുൻകൈയെടുത്ത് രൂപീകരിച്ച കണ്ണൂരിലെ എ കെ ജി ആശുപത്രി, ആ ആശുപത്രി എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അത് പിടിച്ചെടുത്തു C P M. T P ചന്ദ്രശേഖരന്റെ കഥ ഈ സമീപകാലത്തെ ചരിത്രമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് വിയോജിച്ച് ആർ എം പിയുടെ ഭാഗമായപ്പോൾ ആ ചന്ദ്രശേഖരനെ അൻപത്തിരണ്ട് വെട്ടിവെട്ടി തുണ്ടം തുണ്ടമാക്കിയ പാർട്ടിയാണ് സി പി എം. ആ സി പി എമ്മിന് ഇന്ന് അൻവർക്കെതിരായിട്ട് ശബ്ദമുയർത്തുന്നത് പോകട്ടെ, പരസ്യമായിട്ട് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം ചെയ്തു എന്ന് പരസ്യമായിട്ട് അവകാശപ്പെട്ടിട്ട് അതിനെതിരായിട്ട് ഒരു കേസെടുക്കാൻ പോലും മാർക്സിസ്റ്റ് പാർട്ടി ധൈര്യപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ സംശയിക്കേണ്ടത് എന്താ? അൻവർ പറഞ്ഞത് ഞാൻ ഫോൺ ചോർത്തൽ നടത്തി. ഫോൺ ചോർത്താനുള്ള അനുവാദം ആർക്കാ ഉള്ളത്? ഫോൺ ചോർത്തണമെങ്കിൽ ഈ നാടിന്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ഏത് വ്യക്തിയുടെയും ഫോൺ ചോർത്തണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ അനുമതി വേണം. അങ്ങനെയല്ലാതെ ആർക്കും ആരുടെയും ഫോൺ ചോർത്താനുള്ള അവകാശമില്ല. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തെലങ്കാനയിൽ അന്ന് ഭരിച്ചിരുന്ന അന്നത്തെ തെലങ്കാന രാഷ്ട്രസമിതിയുടെ സർക്കാർ, ആ സർക്കാർ മാറിയപ്പോ ആ സർക്കാർ ഈ തരത്തിലുള്ള ഫോൺ ചോർത്തലുകൾ നടക്കുന്ന വിവരം പിന്നീട് വന്ന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ തെലങ്കാന ഹൈക്കോടതി സ്വയം അതൊരു കേസായിട്ട് എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഫോൺ ചോർത്തലുകൾ ഗുരുതരമായിട്ടുള്ള രാജ്യദ്രോഹ പ്രവർത്തനമാണ്. ആ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയെന്ന് സ്വയം മാധ്യമങ്ങളിലൂടെ ലോകത്തെ മുഴുവൻ അറിയിച്ച ആളാണ് പി വി അൻവർ. എന്താ മാർക്സിസ്റ്റ് പാർട്ടി ആ ആൾക്കെതിരായിട്ട് ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യാത്തത്? കാരണം അൻവറിനെതിരായിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്താൽ, അൻവറിനെതിരായിട്ട് നിയമ നടപടി സ്വീകരിച്ചാൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും നിരവധി അവിഹിതമായിട്ടുള്ള കാര്യങ്ങൾ, നിരവധി നിയമവിരുദ്ധ കാര്യങ്ങൾ, ആ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പുറത്തു വരുമെന്നുള്ള ഭയം, ആ ഭയമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് മുഖ്യമന്ത്രിക്കുള്ളത്. ഇന്നലെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചതിന് ശേഷം ഇന്ന് രാവിലെ ഡൽഹിയിലെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോ പറഞ്ഞെന്താ? മുഖ്യമന്ത്രി പറഞ്ഞത് ഇടതുപക്ഷ മുന്നണിയെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നു, കേരള സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നു. പി വി അൻവർ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടൊന്നും പറഞ്ഞില്ല. പി വി അൻവർ സംസ്ഥാന സർക്കാരിനെതിരായിട്ടൊന്നും പറഞ്ഞില്ല. പി വി അൻവർ ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ടൊന്നും പറഞ്ഞില്ല. പി വി അൻവർ പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്, റിയാസ് എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടിയാണോ മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള ഒരൊറ്റ ചോദ്യം. പക്ഷെ മുഖ്യമന്ത്രിക്ക് അതിന് മറുപടി പറയാൻ തന്റെ ഇടമില്ലാത്തത് കൊണ്ട് മുഖ്യമന്ത്രി അത് സർക്കാരിനെതിരായിട്ടുള്ള ആക്ഷേപമായിട്ട് ജനങ്ങളുടെ മുന്നിൽ ചിത്രീകരിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഇന്നലെ പറഞ്ഞല്ലോ, കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? അദ്ദേഹം തന്നെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, എന്നിട്ട് പറഞ്ഞു കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിൽ ഒരു പ്രതിപക്ഷമില്ല എന്നുള്ളതാണ്. കാരണം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ, അദ്ദേഹം പ്രതിപക്ഷ നേതാവായപ്പോ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം ഞങ്ങളുടെ പ്രതിപക്ഷം സഹകരണാത്മക പ്രതിപക്ഷമാണ്. നമ്മളത് പലതവണ കണ്ടു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് മാസപ്പടി കേസ് വന്നപ്പോ, ആ കേസ് വന്നപ്പോ വി ഡി സതീശനും എം എൽ എമാരും കോൺഗ്രസിന്റെ എം എൽ എമാരും നിയമസഭ സമ്മേളിക്കുന്നതിനിടയിൽ മലയാള മനോരമ പത്രം ഈ മാസപ്പടി പ്രശ്നം ഉന്നയിച്ചപ്പോ വി ഡി സതീശനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കോൺഗ്രസിന്റെ എം എൽ എമാരും ഒരക്ഷരം നിയമസഭയിൽ മിണ്ടിയില്ല. അവസാനം മാത്യു കുഴൽനാടൻ കാത്തിരിക്കേണ്ടി വന്നു വി ഡി സതീശൻ സഭയിലില്ലാത്ത സമയം നോക്കിയിട്ട് ആ വിഷയം ഉന്നയിക്കാൻ. അതാണ് ഇന്നലെ അൻവർ പറഞ്ഞത്, കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിൽ ഒരു പ്രതിപക്ഷമില്ല എന്നുള്ളതാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം സി പി എമ്മും കോൺഗ്രസും ഒരേ മുന്നണിയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. ഈ കേരളത്തിന്റെ അതിർത്തി കടന്നാൽ, പാലക്കാടിന്റെ അതിർത്തി കടന്നാൽ വാളയാറ് വരെ മാത്രമേ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള എതിർപ്പുള്ളൂ. വാളയാറ് കടന്നാൽ പിണറായി വിജയന്റെയും നേതാവ് പിണറായി വിജയന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് ഇന്ത്യ സഖ്യക്കാര് ഈ രാജ്യം മുഴുവൻ ഒരുമിച്ച് ഈ നാട്ടിലെ നിയമവിരുദ്ധമായിട്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു നേതാവിന്റെ കീഴിലാണ് കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും. അതുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും തമ്മിലൊരു ധാരണയാണ്, കേന്ദ്രത്തിൽ ഞങ്ങളെ വിജയിപ്പിക്കുക, പാർലമെന്റിലേക്ക് ഞങ്ങളെ തെരഞ്ഞെടുക്കുക, നിയമസഭയിൽ നിങ്ങളെ ജയിക്കാൻ ഞങ്ങൾ അനുവദിക്കും. അതുകൊണ്ടാണ് കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും സീറ്റുകൾ ജയിച്ചിട്ടുള്ള സി പി എം, അതിന് തൊട്ട് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേരളത്തിലെ പതിനെട്ട് സീറ്റുകളിൽ ജയിച്ചു, പത്തൊൻപത് സീറ്റുകളിൽ ജയിച്ചു. ആകെ അന്ന് പ്രതിപക്ഷത്തിന് കിട്ടിയത്, അതായത് സി പി എമ്മിന് കിട്ടിയത് ഒരൊറ്റ സീറ്റ് ആലപ്പുഴയിൽ, ബാക്കി പത്തൊൻപത് സീറ്റും കോൺഗ്രസ് ജയിച്ചു. പക്ഷെ നിയമസഭ വന്നപ്പോ എന്താ സംഭവിച്ചത്? നിയമസഭയിൽ പിണറായി വിജയന് തുടർ ഭരണം. വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു, യു ഡി എഫിന് തുടർച്ച. യു ഡി എഫ് ആ പത്തൊൻപതിൽ പത്തൊൻപതും നിലനിർത്തിയേനെ. തൃശൂരിൽ ഭാരതീയ ജനതാ പാർട്ടി അതിലൊരു സീറ്റ് പിടിച്ചെടുത്തില്ലായിരുന്നുവെങ്കിൽ സി കോൺഗ്രസ് പത്തൊൻപത് സീറ്റ് കഴിഞ്ഞ തവണ ജയിച്ച പത്തൊൻപതിൽ പത്തൊൻപതും നിലനിർത്തിയേനെ. ഇവര് തമ്മിലുള്ള ധാരണ, ഈ ധാരണയാണ് കേരളത്തിന്റെ അധപ്പതനത്തിന് കാരണം. ഇന്നലത്തെ പത്രത്തിലൊരു വാർത്ത വന്നു, രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ കണക്കുകൾ. ആ കണക്കുകൾ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായിട്ടുള്ള ഈ സർവേ നടത്തിയിട്ട് അത് പുറത്തുവിട്ടു. രാജ്യത്ത് മുപ്പത് ശതമാനത്തോളം തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ, ചെറുപ്പക്കാരുടെ ഇടയിൽ മുപ്പത് ശതമാനത്തോളം ആളുകൾ തൊഴിൽ രഹിതരായിട്ടുള്ളത് വിദേശത്ത് പോയി ജോലിക്ക് പോയ ചെറുപ്പക്കാര് അവര് വെന്ത് മരിച്ചു. എന്തുകൊണ്ടാ വെന്ത് മരിക്കാൻ കാരണം? അവര് ഈ നാട്ടിൽ ജോലിയില്ലാത്തത് കൊണ്ട്, ജോലി കിട്ടാനുള്ള സാധ്യതയില്ലാത്തത് കൊണ്ട് അവര് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകേണ്ടി വരുന്നു. അവിടെ ജോലി ചെയ്യാനുള്ള ശ്രമത്തിൽ അവിടെ സൗകര്യപ്രദമല്ലാത്ത സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് സുഡാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് യുദ്ധത്തിനിടയിൽ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഓരോ ശ്രമവും നടത്തുമ്പോൾ അതിലേറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിലേക്ക് വരുന്നത് കേരളത്തിൽ നിന്നുള്ളവരാണ്.
ഉക്രൈനിലെ യുദ്ധം എടുത്തു കഴിഞ്ഞാൽ പതിനാല് ശതമാനം പതിനഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്ന്. ഏഴിലൊന്ന് ആളുകൾ, ജനസംഖ്യ മുപ്പത്തിമൂന്നിലൊന്ന് വിദ്യാർത്ഥികൾ വിദേശത്തെ യുക്രൈനിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഏഴിലൊന്ന്. എന്തുകൊണ്ടാ? കേരളത്തിൽ സൗകര്യങ്ങളില്ല, കേരളത്തിൽ അവസരങ്ങളില്ല, കേരളത്തിൽ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്നില്ല. തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന, അതിനെ ഇല്ലാതാക്കുന്ന സമീപനമെടുക്കുന്ന ഈ രണ്ട് പാർട്ടികൾ, ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും. ചെങ്കൊടിയല്ലാത്ത കൊടി കണ്ടിട്ടില്ലാത്ത ആളുകളാണ് ആറ്റിങ്ങലിലെ പലരും. പക്ഷേ ആ പ്രദേശത്ത് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. കാട്ടാക്കട മണ്ഡലത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. വർക്കല മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു. ആ മണ്ഡലത്തിലെ രണ്ട് മുനിസിപ്പാലിറ്റികളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. വർക്കലയിലും ആറ്റിങ്ങലിലും ഇന്ന് സി പി എം ഭരിക്കുന്ന മുനിസിപ്പാലിറ്റികളാണ്. ആ മുനിസിപ്പാലിറ്റികളിൽ അവരിത്രയും കാലം പ്രവർത്തിച്ചിരുന്ന പാർട്ടികളെ കൈയൊഴിഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം ചേലക്കരയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഇപ്പോ ചേലക്കര മണ്ഡലത്തിലെ ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ആ സ്ഥിതി മാറും. ഈ മണ്ഡലത്തിലെ നിരവധി മണ്ഡലങ്ങളിൽ, നിരവധി പഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയം കൈവരിക്കും, ഭരണത്തിലേറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അതിന്റെ തൊട്ട് മുൻപ് ഏതാനും മാസങ്ങൾക്കകം അല്ലെങ്കിൽ ഏതാനും തെളിയിച്ചുകൊണ്ട് ചേലക്കരയിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ അംഗീകരിക്കാൻ പോകുന്നു. ആ അങ്ങനെ വരാൻ പോകുന്ന, സംഭവിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. നിങ്ങൾ അഞ്ചു കൊല്ലം മൂന്ന് മൂന്ന് കൊല്ലം മുമ്പ് എം എൽ എ ആയിട്ട് ആളുകൾ തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുത്ത ആള് എം പി ആയിട്ട് പോയി. എന്താ കാരണം? സി പി എമ്മിൽ വേറെ ആളില്ലായിരുന്നോ എം പി ആക്കാൻ? അദ്ദേഹത്തെ ഈ നാട്ടിലെ ജനങ്ങൾ മൂന്ന് കൊല്ലം മുമ്പാണ് എം എൽ എ ആയിട്ട് തെരഞ്ഞെടുത്തത്. ആ മൂന്ന് കൊല്ലം മുമ്പ് എം എൽ എ ആയിട്ട് തെരഞ്ഞെടുത്ത ആളെ തന്നെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? വേറെ ആളുകളില്ലായിരുന്നോ?
അപ്പൊ അദ്ദേഹത്തെ പറഞ്ഞേക്കുന്നതിന്റെ പിന്നിലൊരു കാരണം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെ ഇവിടുന്ന് ഓടിച്ചാൽ മാത്രമേ ഇപ്പോ പല കേസുകളും പിണറായി വിജയനെതിരായിട്ട് നടക്കുക. മാസപ്പടി കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, കരിപ്പൂരിലെ കടത്തിന്റെ ആരോപണങ്ങൾ വരുന്നു. എപ്പോഴാണ് അതിനെക്കുറിച്ചുള്ള ഇനി അന്വേഷണം തുടങ്ങാൻ പോകുന്നത് നമുക്കറിയില്ല. അങ്ങനെ വന്നാൽ പിണറായി വിജയൻ രാജിവെക്കേണ്ടി വന്നാൽ പകരം ആര് മുഖ്യമന്ത്രിയാകണം? പകരം ആര് മുഖ്യമന്ത്രിയാകണം എന്നുള്ള ചോദ്യം വരുമ്പോ ആ ചോദ്യം വന്നാൽ അതില് നിങ്ങളിവിടെ തെരഞ്ഞെടുത്ത ആൾക്ക് അയാൾ ഒരു മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത ഉണ്ടാകാൻ പാടില്ല. അത് മരുമകനായിരിക്കണം പകരം കസേര കിട്ടേണ്ടത്. മരുമകന് കസേര കിട്ടുന്നു എന്ന് ഉറപ്പ് വരണമെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുത്ത ആളെ ഇവിടെ നിന്ന് ഓടിക്കണം. ഒരു ദളിതനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പാർട്ടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടി പ്രസംഗിക്കുമ്പോ ദളിത് സ്നേഹം പറയും. മാർക്സിസ്റ്റ് പാർട്ടി പ്രസംഗിക്കുമ്പോൾ പാർട്ടിയുടെ നേതാക്കന്മാര് പറയും, പ്രസംഗിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടിയാണ്, ഞങ്ങള് പാടത്ത് പണിയെടുക്കുന്നവരുടെ പാർട്ടിയാണ്, ഞങ്ങൾ കയറ് വിരിക്കുന്നവരുടെ പാർട്ടിയാണ്, ഞങ്ങൾ ബീഡി തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഒക്കെ പാർട്ടിയാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഇന്ന് വരെ ഒരു ദളിതനെ അംഗീകരിച്ചിട്ടുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായിട്ടൊരു ദളിതൻ വരുന്നത്. ഈ പാർട്ടി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലല്ലേ? തൊണ്ണൂറ്റാറ് കൊല്ലം, തൊണ്ണൂറ്റിയാറ് കൊല്ലക്കാലം മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ പാർട്ടിയിൽ ഒരു ദളിതൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നയരൂപീകരണ വേദിയായിട്ടുള്ള പാർട്ടിയുടെ നേതൃത്വം, ആ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആരും എത്തിയില്ല. അപ്പോ അത് മാത്രമല്ല, ഈ രാജ്യത്താദ്യമായിട്ട് ഒരു ആദിവാസിയെ രാഷ്ട്രപതിയാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോ മാർക്സിസ്റ്റ് പാർട്ടി ദ്രൗപദി മുർമുവിനെ തോൽപ്പിക്കാൻ ശ്രമിച്ച ആളുകളാണ്. കാരണം ഒരു ആദിവാസി വനിത ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി പദവിയിൽ ഇരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗീകരിക്കാനാവില്ല. അവർ പ്രസംഗിക്കുമ്പോ വലിയ ഈ നാട്ടിലെ പാവപ്പെട്ടവരോടുള്ള സ്നേഹം പ്രസംഗിക്കും, ഈ നാട്ടിലെ ദരിദ്രരോടുള്ള സ്നേഹം പ്രസംഗിക്കും, ഈ നാട്ടിലെ അധ്വാന വർഗത്തോടുള്ള സ്നേഹം പ്രസംഗത്തിലുണ്ടാവും, ഈ നാട്ടിലെ അധസ്ഥിതരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളോടുള്ള സ്നേഹം അവരുടെ പ്രസംഗത്തിലുണ്ടാകും. പക്ഷെ അവരുടെ പ്രവൃത്തിയിൽ അവരൊരിക്കലും ഇത് കാണിച്ചിട്ടില്ല.
അത് കേരളത്തിന്റെയും ചരിത്രം അതാണ്. കേരളത്തിന്റെ ചരിത്രം അതാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയാറ് മുതൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന രാധാകൃഷ്ണനെ ഓടിച്ചു വിട്ടാൽ മാത്രമേ സ്വന്തം മരുമകനെ മുഖ്യമന്ത്രിയാകാനുള്ള ഒരു അവസരം ഉണ്ടാകുകയുള്ളൂ എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കറിയാം. അദ്ദേഹം ഇവിടെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തു എന്നൊന്നും ഞാൻ പറയില്ല. കാരണം നാല് തവണ കോൺഗ്രസിലെ കെ കെ ബാലകൃഷ്ണനും എം എ കുട്ടപ്പനും എന്തെങ്കിലും ചെയ്തോ? എനിക്ക് തോന്നി. കാരണം അങ്ങനെ ഒരു വീട് പണിയേണ്ട ആവശ്യം മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബം, മൂന്ന് പെൺമക്കളുള്ള കുടുംബം, ആ മൂന്ന് പെൺമക്കളുള്ള കുടുംബത്തില് ആ കുടുംബത്തിന് മണ്ഡലമാണ് ചേലക്കര. ബാക്കി തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത മണ്ഡലമല്ല. ഏതോ ഒരു എം എൽ എ, പ്രതിപക്ഷത്തിരിക്കുന്ന എം എൽ എ എന്ത് ചെയ്യാൻ പറ്റുന്ന മന്ത്രിമാരുടെ ജനപ്രതിനിധിയായിട്ട്, ആ മന്ത്രിമാര് ജനപ്രതിനിധിയായിട്ടുള്ള മണ്ഡലമാണ്. അതനുസരിച്ചിട്ടുള്ള എന്ത് വികസനം ഈ പ്രദേശത്തുണ്ടായി? വീടില്ലാത്തവരായിട്ടുള്ള ഇനിയും എത്രയോ ആളുകളുണ്ടാവും. ഒരാൾക്ക് കൊടുത്തു ഇന്ന്. ഇവരൊക്കെ ഭരണത്തിലിരുന്നിട്ട് അവർക്ക് പ്രയോജനമുണ്ടായോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷെ നാട്ടുകാർക്ക് പ്രയോജനമുണ്ടായില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ അനുഭവം. അതിലും മനസ്സുമടുത്തിട്ടുള്ള ജനങ്ങളാണ് ഇന്ന് ചേലക്കരയിലുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളാണ് ഇന്ന് അവരിത്രയും കാലം പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടികൾ. ആ രാഷ്ട്രീയ പാർട്ടികൾ ഈ നാട്ടിൽ ഒരു പ്രയോജനവും ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുന്നത്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് കേരളം നമ്പർ വൺ എന്ന് പ്രസംഗിച്ച് ജനങ്ങൾ. നാളെ ഇന്ന് രാത്രി ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോവാ. നാളെ കിളിമാനൂരിൽ അവിടുത്തെ ഓട്ടോറിക്ഷക്കാരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നുള്ള ആരോപണം, ആ പരാതി ആ പരാതി ഉന്നയിച്ചുകൊണ്ട് കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചിന്റെ ഉദ്ഘാടനമാണ് എനിക്ക് നാളെ തിരുവനന്തപുരത്തെ പരിപാടി. കഴിഞ്ഞ ആഴ്ച ഞാൻ ആറ്റിങ്ങലിലെ പോലീസ് സ്റ്റേഷൻ മാർച്ചാ ഉദ്ഘാടനം ചെയ്തത്. പോലീസുകാർക്ക് പോലീസുകാർ ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. പകരം ഈ നാട്ടിലെ സാധാരണക്കാർക്ക് പോലീസുകാർ കാരണം രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാർച്ച് നടത്തേണ്ടി വരുന്ന സാഹചര്യം, ആ സാഹചര്യമാണ് ഇന്നിപ്പോ കേരളത്തിലുള്ളത്.
കാരണം എന്താ? ഈ കാക്കിക്കുള്ളില് നീതി പാലിക്കണം എന്നാഗ്രഹിക്കുന്നവര് അവരാണ് ഉണ്ടാകേണ്ടത്. പകരം കാക്കിക്കുള്ളില് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ താൽപര്യം, മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് സംരക്ഷണം കൊടുക്കുന്ന ക്രിമിനലുകൾ, ഈ പറഞ്ഞ ലഹരിക്കടത്തുകളും ഈ പറഞ്ഞ സ്വർണ്ണക്കടത്തും ഈ പറഞ്ഞ കുറ്റകൃത്യങ്ങളും ഇതിനെല്ലാം സംരക്ഷണം നൽകുന്നവരായിട്ട് പോലീസുകാർ മാറിയാൽ സ്വാഭാവികമായും നീതിക്ക് വേണ്ടി നീതി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടി വരുന്നു. അതാണ് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, മുഖ്യമന്ത്രി തന്നെ കാശിന് കൊള്ളാത്തവനാണ് എന്ന് പറയുന്നത് ഞങ്ങളാരുമല്ല, അത് പറയുന്നത് ഭരണകക്ഷി എം എൽ എ ആണ്. ഇന്നലെ പറഞ്ഞതാണ്, ആഭ്യന്തര വകുപ്പ് ഒഴിയണം പിണറായി എന്നാവശ്യപ്പെടുന്നത് ഞങ്ങളല്ല, പകരം അത് ആവശ്യപ്പെട്ടത് ഭരണകക്ഷിയിൽപ്പെടുന്ന എം എൽ എ ആണ്. പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി, ആ പി ശശിയെ പിണറായി വിജയന് പേടിയാണ് എന്ന് പറയുന്നത് ആഭ്യന്തരമന്ത്രിയുടെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പേടിയാണ് ആഭ്യന്തരമന്ത്രിക്ക് എന്ന് പറയുന്നത് ഭരണകക്ഷിയുടെ എം എൽ എ ആണ്. ഈ ശശിയാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്, ഈ ശശിയാണ് സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്നത്. ഇത് പറയുന്നത് ഭരണകക്ഷിയിലെ എം എൽ എ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നാട്ടിലെ സാധാരണക്കാരന് അവന്റെ ജീവൻ, അവന്റെ സുരക്ഷിതത്വം, ആ സുരക്ഷിതത്വം ഉറപ്പില്ലാത്തൊരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇന്നുള്ളത്. അതുകൊണ്ടാണ് മാഫിയ തലവനായിട്ടുള്ള ശശി തളിക്കുന്ന ശശി നയിക്കുന്ന പോലീസ്, ആ പോലീസും മാഫിയാവും. പിന്നെ ഈ നാട്ടിലെ സാധാരണക്കാരൻ എങ്ങനെ നീതി കിട്ടും? തൃശ്ശൂരില് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പൂരം അലങ്കോലമാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമം നമ്മൾ കണ്ടു. ഹൈന്ദവ ആചാരങ്ങൾ മുഴുവൻ ശബരിമലയില്, ഏറ്റവും ഒടുവില് പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടറി വരെയുള്ള ആളുകൾ, അവരെല്ലാവരും നടത്തുന്ന പരാമർശങ്ങൾ. നിയമസഭയുടെ സ്പീക്കർ സ്പീക്കർ പറഞ്ഞു ഗണപതി എന്ന് പറയുന്നത് ഒരു മിത്താണ്, പുതിയ കണ്ടുപിടുത്തങ്ങളാണ്. ആ കണ്ടുപിടുത്തം വിശ്വാസിയായിട്ടുള്ള ഒരാളാണോ കണ്ടുപിടുത്തം നടത്തുന്നത്? അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നാണോ ഇത് വരുന്നത്? അല്ല.
ഹിന്ദു വിശ്വാസങ്ങളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകൾ, ആ ആളുകൾ വന്ന് ഹിന്ദു ദേവന്മാരെയും ദേവിമാരെയും ഹിന്ദു ദേവതകളെ അപമാനിക്കുന്ന, അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം. തൊഴിലില്ലായ്മയുടെ സാഹചര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് കേരളത്തിലെ എമ്പാടുമുള്ള ജനങ്ങൾ, ചേലക്കരയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ, ആ ആളുകൾ ഇനി ഈ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇനി മുന്നോട്ട് പോയാൽ ഈ സംസ്ഥാനത്തിന്റെ സ്ഥിതി അധോഗതിയായിരിക്കും.